ഹായ് ഡിയേഴ്സ്, ക്രിസ്മസ് ഒക്കെ ആയിട്ട് എല്ലാവരും നല്ല തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ക്രിസ്മസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ dahlia പ്ലാന്റ്സിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ plants ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കോംബോ ഓഫറായിരുന്നു. നമ്മൾ 299 രൂപയ്ക്ക് 5 പ്ലാന്റ് കൊടുത്തിരുന്ന ഓഫർ. അപ്പോൾ ആ ഓഫറിൽ 5 കളർ dahlia യുടെ ചെടികളാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ നമ്മൾ തരുന്ന ചെടികളുണ്ടല്ലോ, അതിനകത്ത് റൈസോം ഫോം ചെയ്ത് ആ റൈസോം മാറ്റി വെച്ച ചെടികളല്ല. നമുക്കറിയാം dahlia കട്ടിങ്സ് വെച്ചിട്ട് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. അത് നമ്മൾ മണ്ണിലേക്ക് നട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും പതുക്കെ പതുക്കെ അതിൻ്റെ റൈസോംസ് ഫോം ചെയ്ത് വലുതായി വരുവാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ തരുന്ന പ്ലാന്റിൽ റൈസോം ഇല്ല, പക്ഷേ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ജിഫി ബാഗിൽ നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ ജിഫി ബാഗിലുള്ള പ്ലാന്റും കൊടുത്തിട്ടുണ്ടായിരുന്നു, അതേ സൈസിലുള്ള മണ്ണിൽ ഗ്രോ ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും നല്ല രീതിയിൽ നമുക്ക് റിസീവ് ചെയ്യാൻ പറ്റുന്ന plants ആണ്. അപ്പോൾ ഈ plants സൈസ് ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം. എന്താ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. എല്ലാം നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ള plants ആണ് വരുന്നത്. ഒരുപാട് ഹൈറ്റുള്ള plants അല്ല, ജിഫി ബാഗിൽ ഇതാ ഇതുപോലെ ചെറിയ ഹൈറ്റിൽ വരുന്ന നല്ല plants ആണ് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള plants ആണ് നമ്മൾ അയച്ചു തരുന്നത്. ഈ dahlia ചെടികൾ നമ്മൾ അയക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസമൊക്കെ സമയമായിട്ടുള്ളൂ കേട്ടോ. ജിഫി ബാഗിലുള്ളതാണെങ്കിലും മണ്ണിലുള്ളതാണെങ്കിലും ഒക്കെ അയക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസമൊക്കെ സമയമായിട്ടുള്ളൂ. അപ്പോൾ കുറേ പേരുടെ സംശയമാണ് ഇതിനകത്ത് ഡബിൾ പെറ്റൽ ഉണ്ടാവോ, സിംഗിൾ പെറ്റൽ മാത്രമായിരിക്കുമോ ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ. കൂടുതലും ഡബിൾ പെറ്റൽ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഫ്ലവേഴ്സൊക്കെ ഉണ്ടായി തുടങ്ങിയപ്പം ആളുകൾ ഫോട്ടോസ് ഇട്ട് തരാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഡബിൾ പെറ്റലിലുള്ള ഫ്ലവേഴ്സാണ് കൂടുതലായിട്ടും ഉണ്ടായത് ഫോട്ടോസ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ നമുക്ക് സിംഗിൾ പെറ്റൽസും വരുന്നുണ്ട് കേട്ടോ. കൂടുതലും ഡബിൾ പെറ്റൽസാണ്. അത് പറയാനുള്ള കാരണം നമ്മളിതിൻ്റെ വലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ തന്നിട്ടുണ്ടായിരുന്നു, 5 പ്ലാന്റും 10 പ്ലാന്റും ഒക്കെയുള്ള ഓഫർ. ആ ഓഫറിൽ നമുക്ക് കൂടുതലും ഉണ്ടായിരുന്നത് ഡബിൾ പെറ്റൽസാണ്. ഈ ജിഫി ബാഗിലുള്ള പ്ലാന്റ്സിൻ്റെ മദർ പ്ലാന്റ് ആ സെയിം പ്ലാന്റാണ്. അപ്പോൾ അതിനകത്ത് കൂടുതലും നമുക്ക് ഡബിൾ പെറ്റലിലുള്ള ഫ്ലവേഴ്സ് തന്നെയാണ് കിട്ടുന്നത്. റൈസോമിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ്. ഇതുപോലെയുള്ള പ്ലാന്റുകൾക്ക് മിനിമം കെയറിങ് മാത്രമാണ് ആവശ്യമുള്ളത്. നമ്മൾ ഓവറായിട്ട് നനയ്ക്കുക, ഒരുപാട് ഷെയ്ഡുള്ള സ്ഥലത്ത് വെക്കുക, തീരെ വെളിച്ചം കിട്ടാതിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നാശമായി പോവും. ഇതുപോലെ റൂട്ടുള്ള plants തരാനായിട്ട് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ഇത് നല്ല രീതിയിൽ നമുക്ക് മിനിമം കെയറിങ് ഒക്കെ കൊടുത്ത് ആവശ്യത്തിന് സൺലൈറ്റുള്ള ഭാഗത്ത് വെച്ച് വളർത്താവുന്നതാണ്. നമ്മുടെ നിലവിലുള്ള പ്ലാന്റ്സിൻ്റെ സൈസ് ഈ കാണുന്നത് പോലെയാണ് കേട്ടോ. ഇതൊക്കെ ജിഫി plants ആണ്. അപ്പോൾ ജിഫിയിൽ വരുന്ന plants ഈ സൈസിലാണ് ഉണ്ടാവുക. ഇതുപോലത്തെ 5 plants ആയിരിക്കും. അപ്പോൾ ഈ plants റിസീവ് ചെയ്ത് അതിനകത്ത് ഫ്ലവർ ഇട്ടപ്പോൾ ഫോട്ടോ ഇട്ട് തന്നതാണ്. ഇതുപോലത്തെ പെറ്റൽസ് ഉള്ള വെറൈറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ plants ഇതുപോലെയാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഈ plants നമ്മൾ നട്ട് മിനിമം കെയറിങ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 1 മന്തിനുള്ളിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങും കേട്ടോ. ഒരുപാട് വളങ്ങളൊന്നും ആവശ്യമില്ലാത്ത പ്ലാന്റാണ്. അതുകൊണ്ട് ചാണകപ്പൊടി പോലത്തെ വളങ്ങൾ ഫംഗസ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ കുറച്ച് പേര് ചോദിച്ചിട്ടുള്ള ഒരു സംശയമാണ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് നാളിത് ചട്ടിയിൽ വെച്ചിട്ട് മണ്ണിലേക്ക് മാറ്റി നട്ടോളൂ എന്ന് കേട്ടോ. അപ്പോൾ മണ്ണിൽ നടാൻ സ്ഥലമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, ഇല്ലാത്തവർക്ക് പോട്ടിൽ തന്നെ. കുറച്ച് വലുതായി കഴിഞ്ഞാൽ റീപോർട്ട് ചെയ്ത് കൊടുക്കാൻ ഇത് ഇച്ചിരി പാടാണ്. അതുകൊണ്ടൊരു ആവശ്യത്തിന് വലിപ്പമുള്ള ഒരു 10 ഇഞ്ചൊക്കെ വലിപ്പമുള്ള പോട്ടിൽ നട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് കറക്റ്റ് നനവ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ടും പറ്റും. നിലത്ത് തടവെടുത്ത് മാറ്റി നടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല കേട്ടോ. ആവശ്യത്തിന് വലിപ്പമുള്ള പോട്ടാണെങ്കിൽ പ്ലാന്റ് വലുതായി അതിനകത്ത് നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടായിക്കോളും. 299 രൂപയാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള dahlia plants വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇതുപോലത്തെ 5 plants 299 രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ plants വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ.